ഹലോ, Chettaayii'svlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതലുള്ള ബെൽ ഐക്കണും കൂടെ പ്രസ് ചെയ്തേക്കണം. ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറക്കരുത്, കാരണം നമ്മുടെ വീഡിയോ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണേണ്ടതല്ലേ. പിന്നെ കമന്റ് ചെയ്യാൻ മറക്കരുത്, കമന്റ് നിങ്ങൾക്ക് അത്യാവശ്യമാണ്. പിന്നെ അച്ഛാ, ഇന്ന് എന്താ നമുക്ക് നമ്മുടെ വിഷയം എന്തുവാ?
ഇന്ന് നമ്മുടെ വിഷയം എന്ന് പറയുന്നത് കുറെ ആൾക്കാർക്ക് ഇപ്പോൾ ഒത്തിരി പേർക്ക് ഇപ്പോൾ പ്രയോജനപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്ക് ഇന്നത്തെ ഒരു ഇതായിട്ട് കുറച്ച് പേർക്ക് അറിവിലേക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് കൊടുക്കാം.
ഉം. ഉം. ഉം.
കുറച്ച് കാര്യങ്ങളല്ല, മെയിനായിട്ട് ഒരു കാര്യം.
ഉം.
അപ്പൊ അത് ഇതിന്റെ അവസാനം വരെ ഇരുന്നാലേ നമുക്ക് എന്താണ് നമ്മൾ പറയുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലാവുള്ളൂ.
അതെ.
അപ്പൊ അത് പ്രയോജനപ്പെടും തീർച്ചയായിട്ടും.
ഉം.
ഇത് കണ്ടാൽ ഒരു കുറെ ആൾക്കാർക്ക് അറിയാൻ പറ്റും.
ഉം. ഉം.
എന്നാലും കുറച്ച് പേർക്കെങ്കിലും ഇത് പ്രയോജനപ്പെടും എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഉം.
ഇപ്പൊ നമ്മളോട് കുറെ ആൾക്കാരെ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അത് തന്നെയാണ് ചോദിക്കുന്ന കാര്യങ്ങൾ. ഒട്ടനവധി ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഞങ്ങളുടെ വീട്ടിലെ ഇപ്പൊ ഞങ്ങൾ ഒരുപാട് പച്ചക്കറി തോട്ടങ്ങൾ ഉണ്ടാക്കി.
ഉം.
ആ തോട്ടങ്ങളിൽ അതിന്റെ പരിസരത്തുള്ള വീടുകളിൽ കുറെ പേര് കൃഷി ചെയ്യുന്നുണ്ട്. അവരൊക്കെ വന്ന് ചോദിക്കും, ഞങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അത് ചെടിക്ക് ഒട്ടും വളർച്ചയില്ല, നിങ്ങൾ വയ്ക്കുന്ന ചെടികൾക്ക് ഭയങ്കര ഇതാണ്, ഭയങ്കര വളർച്ചയാണ്.
ഉം.
അപ്പൊ അതിന്റെ കാരണം നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, അടിസ്ഥാന വളമായിട്ട് കൊടുക്കുന്നത് ജൈവവളങ്ങൾ മാത്രമാണ്.
ഉം.
പക്ഷെ ഇപ്പൊ ഓപ്പൺ പ്രിസിഷൻ farming എന്നുള്ള രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ ഡ്രിപ്പും മൾച്ചിങ് ഷീറ്റിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരു പരിധി വരെ കളകളുടെ നിയന്ത്രണം, കളകൾ ഈ വളം കൊണ്ടുപോകുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടാവുന്നില്ല.
ഉം.
അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് നമ്മൾ കൊടുക്കുന്ന ജൈവവളങ്ങൾ പൂർണ്ണമായിട്ട് ചെടിക്ക് കിട്ടുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് പിന്നെ നനയുടെ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു ജലസേചനത്തിന്റെ കാര്യം പറഞ്ഞാൽ
ഉം. ആ, പറഞ്ഞോ.
തുള്ളി ആ ജലസേചനം കൊടുക്കുന്ന ചെടിക്ക് എത്രയാണോ വെള്ളം വേണ്ടത് ആ അളവിലുള്ള വെള്ളം മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ.
ഉം.
അതുകൊണ്ട് തന്നെ അതിലെ മൂലകങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ അവിടെ ഉണ്ടാവുന്നില്ല.
ഉം.
അപ്പൊ പൂർണ്ണമായിട്ടും നമ്മൾ കൊടുക്കുന്ന വളം കംപ്ലീറ്റ് ചെടിക്ക് ലഭ്യമാകും.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ വളർച്ച ക്ലിയറാകും.
ഉം.
മറ്റവര് സാധാരണ പഴയകാല രീതിയിലുള്ള കൃഷിയാണ് അവിടെ ചെയ്യുന്നത്.
ഉം.
അവിടെ ഇപ്പൊ നമ്മളിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം അവരവിടെ ചെയ്യുന്നില്ല എന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാണ് നമുക്ക്.
ഉം.
അപ്പൊ അങ്ങനെയും കാര്യങ്ങൾ ചെയ്താൽ ഞങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്ന അതേ ഉൽപാദനം അവർക്കും നേടിയെടുക്കാൻ പറ്റും.
ഉം.
അപ്പൊ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പൊ ചോദിക്കുന്നവരെ പലരും ഇപ്പൊ നമ്മള് ജാതി നടുന്ന കർഷകരുണ്ട്. ജാതി കർഷകർ ഇപ്പൊ ഒരുപാട് സ്ഥലത്ത് ചെയ്യുന്നു.
ഉം. ഉം.
തെങ്ങിന്റെ പോയപ്പോൾ അതിൽ നിന്നുള്ള ഇതുകൊണ്ടാണ് അവര് തെങ്ങ് കൃഷി അത് കുറച്ചുകൊണ്ട് ജാതി അങ്ങനെയുള്ള ഒരുപാട് ഫ്രൂട്ട്സ് ഒക്കെ കൃഷി ചെയ്യാൻ തുടങ്ങി.
ഉം. ഉം.
വാഴ ചെയ്യുന്നവരുണ്ട്, പപ്പായ ചെയ്യുന്നവരുണ്ട്.
ഉം.
അതുപോലെ തന്നെ ചെടികൾ ചെയ്യുന്നവർക്ക് പോലും ഇപ്പോൾ ഇതൊരു ദുരിതമായിട്ട് മാറിയിരിക്കും.
ഉം. ഉം.
അപ്പൊ അവർ ചോദിക്കുന്നത് ഇതാണ്, ഞങ്ങളുടെ ചെടികളിൽ മഞ്ഞളിപ്പ് അത് കൊണ്ടുവന്നിപ്പോ എവിടെന്നെങ്കിലും നഴ്സറിയിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന് വെച്ചാൽ ആ വെച്ച പരുവത്തിൽ നിൽക്കുന്നു, ഒരില പോലും വരുന്നില്ല,
ഉം. ഉം.
ഒരു ഇല പോലും വരുന്നില്ല. മേളിലേക്ക് വരുന്നത് മാത്രമേ അവർ കാണുന്നുള്ളൂ.
ഉം.
പക്ഷെ താഴെ സംഭവിക്കുന്ന മറ്റൊരു കാര്യം, ഒരു വേര് പോലും അഡീഷൻ ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു സത്യം എന്താണെന്നുള്ള അവർ മനസ്സിലാക്കുന്നില്ല.
ഉം.
കാരണം മണ്ണ് മാറ്റി ആരും നോക്കാറില്ല.
മനസ്സിലാക്കണം. ഉം.
അത് ഒരു പ്രധാന വിഷയമാണ്.
ഉം.
അപ്പൊ അതിനെല്ലാത്തിനും ഒരു പരിഹാരം എന്ന് പറയുന്നത്, അതിന്റെ കാരണം എന്ന് പറയുന്നത് മണ്ണിന്റെ അസിഡിറ്റിയാണ്.
ഉം.
അതിനെ പരിഹരിക്കാനായിട്ട് നമ്മൾ കുമ്മായം ചേർക്കുക.
ഉം.
കുമ്മായം നമ്മൾ ചേർത്ത് കൊടുത്താൽ ഒരു 10 ദിവസം കൊണ്ട് തന്നെ ഈ ചെടിയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും.
ഉം. ഉം.
ആ ഒരു കാരണം ആണെങ്കിൽ.
ഉം.
അപ്പൊ കുമ്മായം എന്തുകൊണ്ട് എന്നുള്ളത് പലരും ചോദിച്ചേക്കാം.
ഉം.
കുമ്മായത്തിന് പകരം ഡോളോമൈറ്റ് ചേർക്കാൻ പാടില്ലേ?
ഉം.
പച്ചക്കക്ക പൊടിച്ചത് ചേർക്കാം.
അതിങ്ങനെ ചേർക്കുന്നതിൽ എന്തെങ്കിലും ദോഷമുണ്ടോ?
ദോഷമൊന്നുമില്ല.
ഉം.
പക്ഷെ ഈ അസിഡിറ്റി പരിഹരിക്കാൻ പറ്റുന്ന പെട്ടെന്ന് ആക്റ്റീവായിട്ട് മാറുന്നത് നമ്മുടെ കുമ്മായം തന്നെയാണ്.
ഉം.
കാരണം അത് ഞങ്ങൾ പറയാൻ കാരണം നമ്മൾ ചെയ്ത് നോക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ്.
ഉം.
നമ്മളൊരു ഫ്ലോട്ട് ഈ പറയുന്ന 4 ഐറ്റത്തിൽ കുമ്മായം ചേർത്തൊരു ഫ്ലോട്ടിൽ തന്നെ 4 ബെഡുകളിലായി ഇത് ചെയ്തു.
ഉം.
കുമ്മായിട്ട് ചെയ്തു, ഡോളോമൈറ്റ് ഇട്ട് ചെയ്തു, പച്ചക്കക്ക പൊടിച്ചിട്ട് ചെയ്തു, കടൽ കക്ക ഇട്ടുകൊണ്ട് ചെയ്തു.
ഉം. ഉം.
അതിൽ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടിയത് കുമ്മായത്തിൽ നിന്നാണ്.
ഉം.
അപ്പൊ കുമ്മായത്തിന്റെ ആ ഒരു സംഭവം. അതുപോലെ തന്നെ ഈ വെള്ളത്തിന്റെ അയൺ കണ്ടന്റ് കൂടുതലുള്ള വെള്ളം ഒഴിച്ചാലും ചെടിക്ക് വളർച്ച കുറയാം.
ഉം. ഓ.
അവിടെ ഈ വേരിൽ സംഭവിക്കുന്ന വേരിലൊരു ചുവന്ന പാട പോലെ വന്ന് പറ്റി പിടിച്ചിരിക്കും.
ഉം. ഉം.
അത് ഈ വേരിന് ബ്രാഞ്ചസ് ഉണ്ടാകാൻ സമ്മതിക്കാതെ തടയും.
ഉം. തടയും. ഉം.
അപ്പൊ ഇത് കുമ്മായം ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ആ കളറ് മാറി അവിടെ ബ്രാഞ്ചസ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഉം. ഉം.
അപ്പൊ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മണ്ണ് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ മണ്ണ് ട്രീറ്റ്, മണ്ണിന്റെ ആസിഡിറ്റി മാറ്റിയെടുത്താൽ വേര് കൂടുതലായിട്ട് വരും, ചെടിയുടെ വളർച്ചയും കറക്റ്റ് ആവും.
ഉം. ഉം. ഉം.
അപ്പൊ പ്രധാനമായിട്ടും നമ്മളിപ്പോ ഈ ഇങ്ങനെയുള്ള സംഭവിക്കുന്ന വീടുകൾ ആൾക്കാർ കർഷകർ ചെയ്യേണ്ട പ്രധാന വിഷയം, പ്രധാന ഒരു കാര്യം എന്ന് പറയുന്നത് കുമ്മായം മണ്ണിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ കുമ്മായം ആഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഈ പറഞ്ഞ വളർച്ചക്കുറവ് പരിഹരിക്കാൻ നമുക്ക് പറ്റും. അപ്പൊ ഇന്ന് ഇതാണ് നമുക്ക് കൊടുക്കുന്ന മെസ്സേജ്, നമ്മൾ കർഷകർക്ക് കൊടുക്കുന്ന മെസ്സേജ് ഇതാണ്.
ഉം. ഉം.
മണ്ണറിഞ്ഞ് നമ്മൾ കൃഷി ചെയ്യുക.
ഉം.
അറിയുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇത് ഞങ്ങൾ എങ്ങനെ മനസ്സിലാക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ സ്വാഭാവികമായിട്ടും ഒരു പ്ലോട്ടിലേക്ക് നമ്മൾ കൃഷി ചെയ്ത് കൊടുക്കേണ്ട പ്ലോട്ടിൽ നമ്മൾ നേരത്തെ തന്നെ ചെന്ന് ആ പറമ്പൊക്കെ നിരീക്ഷിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ മറ്റുള്ള ചെടികളുണ്ടാവും.
ഉം. ഉം.
ആ ചെടികൾക്ക് എന്താണ് വളർച്ചക്കുറവ്, വളർച്ചയിലുള്ള മാറ്റങ്ങൾ, അതിൻ്റെ ഇലകളിലുള്ള വ്യത്യാസം, ഇതൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കും.
ഉം. ഉം.
അപ്പോൾ അവിടെ ആ മണ്ണിലുണ്ടാകുന്ന മൂലകങ്ങളുടെ അളവ്, മൂലകങ്ങളുടെ കുറവൊക്കെ എന്താണെന്നുള്ളത്, എന്തിന്റെ മൂലകത്തിന്റെ ആക്രമണമെന്നുള്ളത് നമ്മൾ ചെറുതായിട്ടൊന്ന് പഠിച്ചു വയ്ക്കും.
ഉം. ഉം.
പഠിച്ചു വയ്ക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വളം ആ മണ്ണിലുണ്ട്, പക്ഷെ വളം ആ മണ്ണിൽ നിന്ന് സ്വീകരിക്കാൻ ചെടികൾക്ക് പറ്റുന്നില്ല.
ഉം. ഉം.
ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ കുമ്മായം അവിടെ ആഡ് ചെയ്തിരിക്കും.
ഉം.
കുമ്മായം ആഡ് ചെയ്യുകയാണെങ്കിൽ ഇതിപ്പോ ഇതുപോലെ ചെടിച്ചട്ടികളിലാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ കുമ്മായം ചേർത്ത് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ചട്ടിയിലുള്ള ചെടികൾക്ക് നല്ല വളർച്ചയുണ്ടാവും.
ഉം. ആ.
നല്ലപോലെ വളർച്ചയുണ്ട്. പിന്നെ കൊടുക്കുന്ന വളങ്ങൾ കംപ്ലീറ്റ് ഈ ചെടി സ്വീകരിക്കും.
ഉം.
വേര് വരുന്ന കറക്റ്റായിട്ട് പുതിയ വേരുകൾ നന്നായിട്ട് വരും.
ഉം.
അതുപോലെ തന്നെ പിന്നെ നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ വെള്ളത്തിന്റെ ജലസേചനം പ്രത്യേകം ശ്രദ്ധിക്കണം.
ഉം. ഉം.
ഈ ഇതങ്ങ് എല്ലാം ഇട്ടതിന് ശേഷം വളവും കൊടുത്ത് ചട്ടി നിറച്ച് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ വെള്ളം ഊറി പോകുന്ന കൂട്ടത്തിൽ മൂലകങ്ങൾ നഷ്ടപ്പെട്ടു പോകും.
മൂലകങ്ങളും ഉം.
അപ്പോൾ ഓവറായിട്ട് വെള്ളം ഒഴിച്ചാലും ചെടിക്ക് ആ വളം കിട്ടാതെ വരും, നമ്മൾ കൊടുക്കുന്ന വളം കിട്ടാതെ വരും.
പ്രശ്നമാണ്. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് മിതമായ വെള്ളം,
ഉം. ഉം.
ആവശ്യമാകുന്ന വെള്ളം കൊടുക്കുക. അതുപോലെ തന്നെ മണ്ണ് ട്രീറ്റ് ചെയ്തതിന് ശേഷം വളം കൊടുക്കുക.
ഉം.
മണ്ണ് ട്രീറ്റ് ചെയ്ത് കുമ്മായം അല്പം ഇട്ടാൽ മതി, വേറെ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യണ്ട.
ഉം.
കുമ്മായം ഇട്ട് കൊടുത്താൽ മാത്രം മതി.
ഉം.
അപ്പൊ നമുക്ക് ഈ ഒരു അറിവ് ഇവരിലേക്ക് വിട്ടുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഉം. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടുതൽ കമൻറ്റും ചെയ്യണം. പിന്നെ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.
Bye bye.